പ്രിയമുള്ളവരെ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ബീമാപ്പള്ളി ഉറൂസ് ആരംഭിക്കുകയാണ്. അതിന്റെ മുന്നോടിയായി പള്ളി മുഴുവൻ അലങ്കരിക്കും എന്ന് പഴയ വീഡിയോകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പള്ളിയുടെ അലങ്കാരം പൂർണ്ണമായിട്ടില്ല. എല്ലാ വർഷവും ബീമാപ്പള്ളി ഉറൂസ് എന്ന് കേൾക്കുമ്പോൾ വന്നവർക്കൊക്കെ ഓർമ്മ വരുന്നത് ഈ പള്ളി മുഴുവനും വർണ്ണാഭമായിട്ട് ഇങ്ങനെ അണിവിളക്കുകൾ നിരത്തിയിട്ട് ഉണ്ടാകുന്ന ഒരവസ്ഥ കാണുമ്പോൾ തന്നെ, നേരിട്ട് കാണുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷം തരുന്ന കാഴ്ചയാണ്. ഉറൂസിന് പങ്കെടുക്കാത്തവർക്ക് മിസ്സാകുന്നതും ഈ കാഴ്ചകളൊക്കെ തന്നെയാണ്. രാവിലത്തെക്കാളും വളരെ മനോഹരമായിരിക്കും ഉറൂസിന്റെ ദിനരാത്രങ്ങളിൽ രാത്രിയുള്ള ഈ ഒരു ലൈറ്റ് കാണുമ്പോൾ തോന്നുന്ന ഫീല്. അപ്പോൾ വിദേശത്തുള്ള പ്രവാസികളായ നമ്മളെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഇത് സമർപ്പിക്കുകയാണ്. നാട്ടിലുള്ളവർക്കൊക്കെ നേരിട്ട് വന്ന് കാണാം. ലൈറ്റിടൽ പൂർണ്ണമായിട്ടില്ല. ഇതാണ് വളരെ പ്രധാനപ്പെട്ട ഭാഗം. മുഗൾ സാമ്രാജ്യത്തിന്റെ മുഗൾ ചിത്ര പണികളിലുള്ള താജ്മഹലും അതുപോലെ അത്ഭുതകരമായ സൃഷ്ടികളെന്ന പോലെ ബീമാപള്ളിയുടെ വളരെയധികം മുഖചിത്രം പോലുള്ള ഒരു ഭാഗമാണ് ദർഗാ ഷെരീഫിലേക്ക് പോകുന്ന മുമ്പിലെ ഈ കവാടം. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യും.